ജനങ്ങൾ പുറത്തുണ്ട്. പ്രകൃ- പ്ര- പ്രകൃതിയുള്ള ജനങ്ങൾ, പ്രാകൃത മനുഷ്യർ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് രണ്ടുപേരെയാണ് സെലക്ട് ചെയ്തത് ആദം അവ എന്ന് പറയുന്നത്. അല്ലാതെ അന്ന് മനുഷ്യരൊന്നുമില്ല അവിടെ, ആരും നോമാൻസ് ലാൻഡൊന്നും അല്ലായിരുന്നു അവിടെ. നിങ്ങൾക്കത് അതാണ് ക്രിസ്ത്യാനിയുടെ ഈ അതല്ലേ പറയട്ടെ.
അല്ല, ചുരുക്കം പറഞ്ഞ ആശാൻജി ഒരു നിരീശ്വരവാദിയല്ലേ? ഒരു
അല്ലല്ല, പറയാം, ഞാൻ പറയാം. കായിന് കയ്യൻ ഹാബേലിനെ കൊന്നു.
എവിടെയാണ് അവരുടെ തെരഞ്ഞെടുത്ത ഭാഗം ബൈബിളിൽ?
സാറേ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
അല്ല, ഒരു സമൂഹം ആൾക്കാരിന്ന് ആദാമിനെ ഹവ്വയും തെരഞ്ഞെടുത്ത ആ ഭാഗം എവിടെ നിന്ന് വായിക്കാമോ?
ഞാൻ പറയാം, ഞാൻ പറഞ്ഞോട്ടെ, സമാധാനത്തിൽ പറയാം.
കേട്ടോ, തോക്കി
ഇങ്ങനെ എല്ലാവരും വഴിതെറ്റിക്കാതെ,
പറയട്ടെ, പറയട്ടെ, പറയട്ടെ സാർ,
ആ തോക്കി.
തെറ്റായ ഗൂഗിൾ മാപ്പ് കൊടുത്തിട്ട് എല്ലാവരും വഴിതെറ്റിക്കാതെ കാണുന്നത്.
എം കെ ഒന്ന് എം കെ പിടയ്ക്കാതെ, എം കെ
പറയട്ടെ സാർ, പറയട്ടെ. എനിക്ക് എനിക്ക് തുള്ളാതിരിക്കും, തുള്ളാതിരിക്കും.
ബൈബിൾ വാക്യം വെക്കാൻ താങ്കൾ ഇപ്പൊ പറഞ്ഞ പ്രസ്താവനയ്ക്ക്
കെ എം കെ പിടയ്ക്കാതെ, എം
താങ്കൾക്ക് സംസാരിക്കാൻ അവസരം തരാം.
ബൈബിൾ വാക്യം വെക്കണം.
എം കെ പിടയ്ക്കാതെ, എം കെ ഒന്ന് പറയട്ടെ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ മുഴിപ്പിക്കട്ടെ, പറഞ്ഞു മു- മുഴിപ്പിക്കട്ടെ.
ആശാനത് പറഞ്ഞു വരികയല്ലേ, കായിന്റെ കാര്യം പറഞ്ഞു വരുന്ന ആ കാര്യത്തിലുണ്ടല്ലേ. എം കെ ഇത് പിടയ്ക്കാതെ.
താങ്കൾ തുള്ളണ്ട. താങ്കൾ തുള്ളുന്നത് നിങ്ങൾ നിരീശ്വര നാടെ യുക്തിവാദികളെ നിരീശ്വരവാദികൾ പോയി ഇയാളെന്ന് ജോയില് പെങ്ങളെ കെട്ടിയെന്ന് പഠിപ്പിക്കുകയും ഇയാളെ ഇയാളെ പാസ്റ്റർമാരെല്ലാം പെങ്ങളെ കെട്ടിയെന്നാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ ആദമും അവയും ഉം, അവർക്ക് അവര് അവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. ആ ആബേലും ഹാ- കയ്യനും. കയ്യൻ പോയി ഹാബേലിനെ അടിച്ചോണ്ട് എന്റെ സാറേ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഇത് പറയുക, പെങ്ങളല്ല കത്തിയത്, പെങ്ങളല്ല കത്തി.
ഞാൻ എടുക്കുന്നില്ല സമയം മൊത്തം പറയത്തില്ല, ഒന്ന് മ്യൂട്ടി.
ആ
അദ്ദേഹം ഹാബേലിനെ കൊന്നു കളഞ്ഞിട്ട് നേരെ പോയി അവനെ നോർത്ത് ദേശത്തേക്കാ പോകുന്നത്. അവിടെ പോയി പെണ്ണ് കെട്ടി. ഇത് ആദം നോർത്ത് ദേശത്ത് പോയി മറ്റു കൊച്ചുങ്ങളെ ഉണ്ടാക്കിയായിരുന്നു.
അവിടെ പട്ടണം പണിതു, അവിടെ അവിടെ പട്ടണം പണിതു, അവിടെ ആൾക്കാരുണ്ടായിരുന്നു.
അവിടെ പട്ടണം പണിതു.
ത- ആ, തന്നെയല്ല, കായിൻ കായിനെ കായിനെ ഏഹ്, ഹാബേലിനെ കൊന്നു കളഞ്ഞ കായിന് ഏഹ്, ചോദിക്കുന്നുണ്ട്.
വിഷയം ആദാമിനും ഹവ്വയും, അല്ല, ഹരി ബ്രദർ, ഹരി ബ്രദർ, ഇതല്ല വിഷയം, ഇതല്ല വിഷയം. ആ- ആദാമിനെയും ഹവ്വയെയും എന്റെ ഹരിസാറെ ഒന്ന് കേ- നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലേ?
എന്റെ പൊന്ന് എം എം കെ ഒന്ന് പറയട്ടെ. എം കെ തിളക്കാതെ, എം കെ എം കെ ഈ ദോശക്കല്ല, എം കെ ദോശ, അതാണ് വിഷയം, അതാണ് വിഷയം, അതാണ് അതാണ് അത് അതാണ് വിഷയം.
അതല്ല വിഷയം ഇവിടെ സാറേ, ഇതല്ല വിഷയം. ആദാം ഹവ്വയെയും ഒരു കൂട്ടത്തിൽ നിന്ന് ദൈവം തെരഞ്ഞെടുത്തു. ഈ ആദാം ഹവ്വയ്ക്ക് മുൻപ് ആൾക്കാർ ഉണ്ട്. ഇത് ഏത് പുസ്തകത്തിലാണ് ആസാംജി തെളിവ് വെക്കുക?
ആ, അത് പ- അതാണ് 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 പറയുന്നത്, അതാണ് പറയുന്നത്, അതാണ് പറയുന്നത്.
അല്ലാതെ കഥ പറയാനും ഈ കുറെ അടിക്കാൻ എല്ലാവർക്കും പറ്റും.
ഒന്ന് കേൾക്ക്. നിങ്ങൾ ഈ ദോശക്കല്ലെ ദോശക്കല്ലെ വെള്ളം ഒഴിക്കുന്ന പോലെ തിളക്കാതെ. ഈ എം കെ അതാണ് പറയുന്നത്.
വിഷയത്തിന് വാ ഹരി ബ്രദറെ, ചുമ്മാ ആദാം ആദാം ഹവ്വയുടെ വിഷയത്തിന് വാ.
ഒന്ന് ദോശക്കല്ലെ എം കെ ഒന്ന് നിൽക്കുന്നു പറയട്ടെന്ന്. എം കെ ഒന്ന് പറയട്ടോ. ഇത് എം കെ ഇത് ദോശക്കല്ലെ വെള്ളം ഒഴിക്കുന്ന പോലെ തിളച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഈ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന മണ്ടത്തരങ്ങളെ കുറിച്ച് ബൈബിളിൽ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് തിളയ്ക്കും. നിൽക്കും, ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്ന് കേട്ടോ. അതായത് കായിനെ ഹാബേല് കൊല്ലുന്നു, ആ, ഹാബേലിനെ കായിൻ കൊല്ലുന്നു. കൊന്ന ശേഷം യഹോ ദ- യഹോവ വന്നിട്ട് കായിനോട് ചോദിക്കുന്നു. ചോദിക്കുന്ന സമയത്ത് കായിൻ പറയുന്ന ആ ദേശം വിട്ട് ഓടിപ്പോവുകയാണ്. ആ ദേശം എന്ന് പറഞ്ഞാൽ അവർ നാല് പേരേ ഉള്ളൂ. ലോകം മുഴുവൻ, ലോകത്ത് മുഴുവൻ നാല് പേരേ ഉള്ളൂ. വെറും നാലേ നാല് പേരേ ഉള്ളൂ. അപ്പൊ നാലേ നാല് പേരുള്ളപ്പം ദാ കായിന് പറയാണ്, എന്നെ ഞാൻ ഇവിടുന്ന് ഓടിപ്പോകുമ്പോ എന്നെ ആരെങ്കിലും ഞാൻ കൊലപാതകിയാണെന്ന് പറഞ്ഞ് കൊന്നുകളഞ്ഞാൽ, കൊല്ലാൻ വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ അവിടെ ആള് വേറെ ഉണ്ടോ? കൊ- ഈ കയ്യിലെ വേറെ ആര് കൊല്ലും? ആളുകൾ എന്ന് പറയുന്ന കൈ പറയുന്നുണ്ട്, മറ്റ് മനുഷ്യർ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യരുണ്ടോ? അന്നേരം എന്ത് ചെയ്യുന്നു? യഹോവ കായിന് ഒരു അടയാളം വെക്കുന്നു, ഇവനെ ആരും കൊല്ലരുതെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ കായിൻ ഓടിപ്പോകുന്നു. കായിൻ ഓടി മറ്റൊരു പട്ടണത്തിൽ ചെല്ലുന്നു, മറ്റൊരു ദേശത്ത് ചെല്ലുന്നു. അവിടെ ആൾക്കാരുണ്ട്, അവിടുന്ന് പെണ്ണ് കെട്ടുന്നു. അവരെ ആര് കൊണ്ടുവന്ന എം കെ? ആ പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള പെണ്ണിനെ ആര് കൊണ്ടുവന്നതാ? ആ പെണ്ണിന്റെ അപ്പനും അമ്മയും ആര് കൊണ്ടുവന്നതാ? എം കെ ഒന്ന് വിശദീകരിച്ചേ, എന്നിട്ട് പറയാം ആശാൻ ഏത് പുസ്തകത്തിൽ നിന്നാ എടുത്തതെന്ന്.
എന്നതല്ല, ഇത് വേ- മറ്റൊരു ചാപ്റ്ററാണ്, ഇത് അവിടെ നിക്കട്ടെ. ആ ആ ഞാൻ ഈ വിഷയത്തിനൊന്നല്ല പിടിച്ചത്. ഇത് ആ ആ- ഈ ആസാന ആ കേൾക്ക് കേൾക്ക്, ഹരി ബ്രദറൊന്നും മിണ്ടായിരിക്കേ, എന്റെ സാറൊന്നും മിണ്ടായിരുന്നേ.
അവിടെ ഒരു മിനിറ്റ് ഒരു കാര്യം. ഉം.
നിങ്ങളോടല്ല ഞാൻ പറയുന്നത്, നിങ്ങളോടല്ല. എനിക്ക് നിങ്ങൾ ഈ കഥ പാ- ഇങ്ങനെ പാടി നടക്കുന്ന കുറെ വർഷമായി.
അല്ല എം കെ, ഈ ഹരി ഒരു ചോദ്യം ചോദിച്ചല്ലോ, അതൊന്ന് ഒന്ന് ആൻസർ ചെയ്യാൻ നോക്ക് എം കെ.
അങ്ങനെ പാടി നടന്നു. കേൾക്ക്, ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം കൊടുക്കുക. അതല്ല അതല്ല അതല്ല, നിങ്ങൾ വിഷയം മാറ്റിക്കൊണ്ടാവാൻ വേണ്ടി.
അത് ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്താലേ ഇതിന് കൂടുതൽ ഉത്തരം കിട്ടത്തുള്ളൂ നമുക്ക്.
അല്ല, കേൾക്ക് കേൾക്ക്, ഉത്തരം കൊടുക്കാനേ ഉത്തരം കൊടുക്കാനേ. എനിക്ക് ആദ്യം വേണ്ടത് ഈ ഹരിയോടും ഈ ആസാനോടും ഞാൻ ഉത്തരം കൊടുക്കുന്ന മുൻപ് നിങ്ങൾ പറഞ്ഞ ആ പ്രസ്താവനയ്ക്ക് ഒരു തെളിവ് തരാനാണ് ഞാൻ ചോദിക്കുന്നത്. ആ തെളിവ് വെച്ചിട്ട് മര്യാദയ്ക്ക് ചോദ്യം ചോദിക്കും, ഞാൻ ഇപ്പൊ ഉത്തരം പറയാം.
ആ മണിയാതൊക്കെ ഞാൻ പറയാം, മണിയാതൊക്കെ ഞാൻ പറയാം.
ആ അതായത് കേൾക്ക് കേൾക്ക് കേൾക്ക്, ഇതാ വിഷയം, ഇതാ വിഷയം.
ഇപ്പൊ ഒരു മിനിറ്റ്.
ആദാം ഹവ്വേനെ ദൈവം ഒരു കൂട്ട ഒരു കൂട്ട ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുത്ത് അതിനു മുൻപ് ആദാം ഹവ്വയ്ക്ക് മുൻപ് ജനങ്ങൾ ഉണ്ട്. ഇതിന്റെ തെളിവാണ് വേണ്ടത്, അല്ലാതെ ചുമ്മാ കഥ അടിച്ചിട്ട് കാര്യമില്ല.
ആ ഞാൻ മ്യൂട്ട് മ്യൂട്ട്
കായിന്റെ അടുത്ത് ഓടി, കായിന്റെ അടുത്ത് പോവുകയേ വേണ്ട.
അപ്പൊ ചോദ്യം നിർത്ത്, ചോദ്യം നിർത്ത്, ഉത്തരം പറയട്ടെ.
മ്യൂട്ട് സാർ, മ്യൂട്ട് മ്യൂട്ട്. ഞാൻ പറയാം സാർ വന്നേ. നിങ്ങളുടെ ബൈബിളിലെ കഥയനുസരിച്ച് ആറായിരം വർഷമേ ഈ ഭൂമിക്ക് പഴക്കമുള്ളൂ. ആദാം ഇന്നേക്ക് ജ- ഇന്ന് ഇന്ന് മുതൽ കണക്കൂട്ടുകയാണെങ്കിൽ ആറായിരത്തി ഇരുപത്തഞ്ച് വർഷം ആ ആണ് ആദത്തിന്റെ വയസ്സ്. ആറായിരത്തി ഇരുപത്തഞ്ച് വയസ്സ്. ഭൂമിയുടെ ആ പ്രായവും ആറായിരം വർഷം. ഈ സീവണിനോട് എന്നോട് ബ്രൂസിനോട് പറഞ്ഞ എൻ്റെ ച- കാക്കി എൻ്റെ എൻ്റെ മുഖത്ത് അവരുടെ അണ്ടർവെയർ ഊരിയിടും, അണ്ടർവെയർ ഊരിയിടും. അവര് നാല് ദിവസം കഴിയാതിട്ടിരുന്ന അണ്ടർവെയർ എൻ്റെ മുഖത്തേക്ക് ഊരിയിടും. ഇത് എം ജെ സാറിനെ പോലെ എം കെ സാറിനെ പോലെ ഉള്ളവർക്ക് ഇത് പറയുന്നതിന് തെറ്റില്ല. ഞാൻ പറയത്തില്ല സാറേ ഈ പോഷത്തിലൊന്നും. ഇത് കൃത്യമാണ്. ഒന്നാമത്തത് പ്രാകൃതം, രണ്ടാമത്തത് ആത്മീയം. വ്യക്തമായി ബൈബിളിൻ്റെ അകത്ത് എഴുതി പിടിക്കുക. ആത്മീയ ആ, പ്രാകൃത ജനത്തിൽ നിന്നാണ് ഒരു ആത്മീയ മനുഷ്യനെ തിരഞ്ഞെടുത്തത്. അല്ല താങ്കൾ ഇവിടെ നിന്ന് ഈ ഈ പറയുന്ന ഉൽപ്പത്തി ഒന്നെന്ന് പറയുന്ന ക്രിയേഷന്റെ പുസ്തകമല്ല.
ഈ അണ്ടർവേയുടെ കാര്യത്തിൽ എന്തിനാ പോകുന്നേ?
എടാ ഞാനൊന്ന് പറഞ്ഞിട്ട് സാർ, ഞാൻ പറയട്ടെ.
തെളിവ് വെക്ക്.
ഇവിടെ ഇന്ന് സാറ് ഞാൻ പറയട്ടെ സാർ, ഞാൻ പറഞ്ഞിട്ട് എടുക്ക്.
ഏത് വാക്യത്തിന് വാക്യത്തിലാണ് ആദാം ഹവ്വയും തെരഞ്ഞെടുത്തത് അത് പറ. ഏത് പുസ്തകം, ഏത് അധ്യായം, ഏത് വാക്യം?
ഏത് പുസ്തകം? ഞാൻ- ഞാനിപ്പോ ഉട്ടോപ്യ എന്നൊരു പുസ്തകം കൊണ്ട് ഞാൻ പറയാം. എന്നിട്ട് സാറിന് മ്യൂട്ട് ചെയ്യും, ഞാൻ പറഞ്ഞിട്ട് എടുക്കും. ഒന്നാമത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഉൽപ്പത്തി ആകാ പിന്നെ, ആ- ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചെന്ന് പറഞ്ഞത് അത് ക്രിയേഷന്റെ പുസ്തകമല്ല. ഇത് ഓൾഡ് കവനന്റ് ക്രിയേഷനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇത് മനസ്സിലാവാതെ പോയത് old covenant creation. Old covenant എന്ന് പറഞ്ഞാൽ ആദാമി കവനന്റ്, ആദാമി കവനന്റ് ആണ് ആദ്യം തുടങ്ങുന്നത്. ആ കവനന്റിന്റെ ആരംഭിക്കുന്നതാണ്. അത് യഹൂദ മതത്തിന്റെ ആരംഭമാണ്. അവരുടെ ബാലപാഠത്തിലോ അല്ലെങ്കിൽ അവരുടെ ട്യൂഷൻ ക്ലാസ് എന്താണ് പറയുന്നത്, അവരുടെ കുഞ്ഞുങ്ങളെ സ- പഠി- പഠിപ്പിക്കുന്ന ബാലപാഠ കഥയാണിത്, ഈ ഉൽപ്പത്തി ക്രിയേഷൻ. താങ്കൾക്ക് ഇത് മനസ്സിലാവത്തില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ക്രിസ്ത്യാനിക്ക് ഇത് മനസ്സിലാവത്തില്ല. പക്ഷേ ആ, യഹൂദന് അന്നത്തെ യഹൂദനെന്ന് മനസ്സിലായി.
സൺഡേ സ്കൂളോ ഞാനൊന്നും ചോദിച്ചില്ല.
ഞാൻ എത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. താങ്കൾ ഇനി എന്താ വേണം കിടന്ന് ആലോചിച്ചു.
അവസാനം ഈ ഉത്തരമില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ല. നിങ്ങൾ നിങ്ങളുടെ കുഴപ്പം ഇതാണ്.
ഉത്തരം തന്നല്ലോ സാറേ, ഉത്തരം തന്നല്ലോ. ആദം അവമാരെ പെണ്ണ് മക്കളെ എവിടെ പോയി പെണ്ണ് കെട്ടിയെന്ന് ചോദിച്ചപ്പോ ഇയാൾക്ക് എവിടെ നിന്ന് മക്കള്?
ഉത്തര നിങ്ങളുടെ വായിലിരിക്കുന്ന അല്ല, എനിക്ക് തെളിവ് തെളിവ് സാറേ, തെളിവ് തെളിവ് താ സാറേ.
ഇയാൾക്ക് എന്താണ് ഇയാൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ സാർ? തെളിവ് വെച്ചില്ലയോ?
നിങ്ങളെ വാ കൊണ്ട് പറഞ്ഞ ഉത്തരമല്ല എനിക്ക് വേണ്ടത്.
അവൻ അവരെ പോയി പെണ്ണ് കെട്ടിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചോ? അതെന്താ ഉത്തരം ഇയാൾക്കില്ലാത്ത?
ആ, നോ നോ നോ.
ഇയാൾക്ക് അണ്ണാക്കി എന്താ പിണ്ണാക്ക് ഇറങ്ങിപ്പോയോ?
ആദാം അതല്ല, ആദാം ഹവ്വയെയും ഒരു സമൂഹത്തിൽ നിന്ന്.
അല്ല, ഇയാൾ അണ്ണാക്കി പിണ്ണാക്ക് ഇറങ്ങിപ്പോയോ? ആ ആ- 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 ആദത്തിന്റെ ആദത്തിന്റെ മക്കള് ആദത്തിന്റെ എന്റെ പൊന്നു സാറേ, ഞാൻ ചോദിക്കുമ്പോ താ- താങ്കളുടെ അണ്ണാക്കി പുണ്ണാക്കില്ലേ?
എന്റെ സാറേ, ചൂടാവല്ലേ ചൂടാവല്ലേ ആസനെ, ചൂടാവല്ലേ, വെറുതെ എന്തിനാ ബി പി കൂട്ടുന്നേ?
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ.
അണ്ണാക്കിൽ പുണ്ണാക്കല്ല എനിക്ക് എനിക്ക് ആ, അണ്ണാക്കിൽ പുണ്ണാക്കില്ല, ആശാന്റെ അണ്ണാക്കിലെ പുണ്ണാക്ക്.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ സാറേ. അല്ലല്ലല്ല, ഞാൻ പറയുന്നതിന് ഞാൻ പറയുമ്പം ഞാൻ ഇവിടെ പറഞ്ഞു, ഹരി പറഞ്ഞു, ആ, ഹാബേല് പാപ ഹാബേല് കയ്യിനെ കൊന്നു. ഹാബേൽ അവിടെ നിന്ന് ഓടിപ്പോയി, ഓ- നോർത്ത് ദേശത്ത് പോയി. നോർത്ത് ദേശത്ത് നിന്ന് അവിടെ ഭാര്യ എടുത്തു. അപ്പം ഭാര്യ എടുക്കണമെങ്കിൽ അവിടെ ജനങ്ങൾ വേണം, ഒരു അപ്പനും അമ്മയും വേണം അവർക്ക് അവിടെ അവിടെ ഉണ്ടാവണം.
സാറേ, ആദാ ഈ കായിന്റെയോ കായിന്റെ കഥയല്ല ചോദിച്ചത് ഞാന്.
ആ ഇയാൾ ചുമ്മാ കഥ ഉണ്ടാക്കി എണീറ്റ് പോടോ. ഓ, ബൈബിൾ വായിക്കുന്ന ചുമ്മാ മണ്ടന്മാർ പഠിപ്പിക്കുന്ന പഠിക്കാതെ കൃത്യമായി
ആദാമിനെ ആദാമിനെ ഹവ്വയെ ആദാം ഹവ്വയെ ദൈവം ഒരു സമൂഹ ജനക്കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു.
ഞാനും
ഈ വാക്യ ഈ പ്രസ്താവന നീ വെച്ചു, അതിന്റെ തെളിവാ ഞാൻ ചോദിച്ചത്.
എം കെ ഞാൻ ഒരു Pentecostal Pentecostal ഞാൻ പറയാം.
അതിന്റെ തെളിവ് അതിന്റെ തെളിവാണ് ഇവിടെ പറഞ്ഞത്. എത്ര പ്രാവശ്യം പറഞ്ഞു?
എം കെ, ഒരു Pentecostal ഞാൻ താങ്കൾക്ക് ആൻസർ
അതിന്റെ തെളിവ് എവിടെയാ? ദൈവം ആദാമിനെ ഹവ്വയെ ഏത് സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു അത് പറ. എവിടെ, ഏത് വാക്യത്തിലാ?
ഞാൻ പറയാം. M K M K M K ഞാൻ തരാം, ഞാൻ തരാം.
ചുമ്മാ കഥ അടിച്ചിട്ട്.
അവിടെ അവിടെ ആ ആ, ആ, നമ്മുടെ പുള്ളിക്കാരൻ കിഴക്ക് ദേശത്ത് പോയിട്ട് ഭാര്യയെ സ്വീകരിച്ചു. ഈ കിഴക്ക് ദേശത്തുള്ള ഭാര്യ ആരാണ് എന്ന് എം കെക്ക് അറിയാം? അവിടെ മനുഷ്യരുണ്ടായിരുന്നു എം കെ. അവിടെ മനുഷ്യൻ Bible M M K M K M K M K M K അവിടെ മനുഷ്യർ എം കെ അവിടെ മനുഷ്യ ബൈബിളിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്,
എടോ ഈ Tomsy, ഇത് ഞാൻ പിടിക്കുന്നില്ല, ഇത് ഞാൻ പിടിക്കുന്നില്ല. Adam ഹവ്വയെ Tomsy മിണ്ടാതിരിക്ക്.
ടോം സാർ പറയട്ടെ, ടോം സാർ പറയട്ടെ.
അവിടെ മനുഷ്യരുണ്ടായിരുന്നു, അവിടെ മനുഷ്യരുണ്ടായിരുന്നു.
അല്ല, തോമസ് സാറിനെ പറഞ്ഞിട്ട്
ടോംസി, ഞാനൊന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാര്യം അറിയാതെ ചുമ്മാ കലഹം ഉണ്ടാക്കാൻ പറ്റില്ലേ നമ്മുടെ ആശാൻജി.
എം കെ ഒന്ന് നമ്മൾ ബൈബിളിലെ തെറ്റ തെറ്റാണെന്ന് പറയണം, അല്ലെ ബൈബിളിനകത്ത് എഴുതിയേക്കുന്ന അതുപോലെ വിശ്വസിക്കണം.
തോമസ് താങ്കളുടെ വചനം വായിക്കുന്ന മനുഷ്യനാണ് സാറേ.
അല്ലല്ല അല്ല അല്ല അല്ല, എനിക്ക് ഞാൻ മറ്റുള്ള ഭാഗം ഇത് കായിന്റെ ഭാഗം എടുക്കാം, കായിന്റെ ഭാര്യയുടെ വിഷയം നമുക്ക് എടുക്കാം.
എം കെ എം കെ ഒന്ന് നമ്മൾ ബൈബിൾ തെറ്റാണെന്ന് പറയാം, അല്ലെ ബൈബിൾ എഴുതിയേക്കുന്ന കംപ്ലീറ്റ് ശരിയാണെന്ന് പറയാം.
നമുക്ക് ആദ്യം എടുത്ത വിഷയം ഉണ്ടായിരുന്നേ.
കംപ്ലീറ്റ് കംപ്ലീറ്റ് ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ കായിൻ അവിടെ കിഴക്ക് ദേശത്ത് പോയി ഒരു ഭാര്യയെ സ്വീകരിച്ചപ്പോൾ അവിടെ മനുഷ്യരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവനൊരു ഭാര്യയെ സ്വീകരിക്കാൻ പറ്റിയത്.
ടോംസി പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങനെ ഉണ്ടാക്കി ചർച്ച ചർച്ച ഒഴിവാക്കി പോകണമേ. എന്റെ ടോംസി, എന്റെ ടോംസി കായിന്റെ വിഷയമല്ല ഇവിടെ. ടോംസി മിണ്ടാതിരിക്കുമോ? മന്ദബുദ്ധിയാണ് സാറെ, കായിന്റെ വിഷയമല്ല
ഓക്കെ, അത് നമ്മൾ എന്തുകൊണ്ട് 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 നമ്മളത് സിമ്പിളായിട്ട് അക്നോളജ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ട് എന്താണ്?
ടോംസി, കായിന്റെ വിഷയമല്ലെന്ന് ടോംസി, കായിന്റെ വിഷയമല്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, അവിടെ
കേട്ടോ, തോമസ്
പിന്നെ എടുക്ക.
മനുഷ്യരുണ്ടായിരുന്നോ? അവിടെ അതിനു മുമ്പ്
തോമസ് ചാന്റെ വിഷയമാണ്.
എടേ
മനുഷ്യരുണ്ടായിരുന്നോ ഇല്ലയോ എന്നാണ് ചോദ്യം.
തോമസ് ചാന്റെ ക്രിസ്ത്യാനിയാണ് താങ്കളെ പോലെ.
ടോംസി, കായിന്റെ വിഷയം അല്ലാന്ന്
അവിടെ അവിടെ ഉണ്ടായിരുന്നു എം കെ. എന്താണ് നമുക്ക് അത് അ- അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്?
സാറെ, കായിന്റെ വിഷയം അല്ലാന്ന്, കായിന്റെ വിഷയം അല്ലാന്ന്
അല്ല എം കെ, അതെന്താണ്? അല്ലെന്നേ, അവിടെ അവിടെ അതിന് മുമ്പ് മനുഷ്യരുണ്ടായിരുന്നു നമുക്ക് വിശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
സാറെ, കായിന്റെ വിഷയം അല്ലെന്ന്. അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം, അതല്ല വിഷയം ഇവിടെ. ഇവിടെ എടേ ടോംസി, ഒന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി.
അതല്ല ഞാൻ ചോദിക്കുന്നത്. ആദത്തിന് മുമ്പ് ആദ ആദ ആദത്തിന് മുമ്പ് M K M K M കെ ആദത്തിന് മുമ്പ് മനുഷ്യരെ ഇല്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് വാശി പിടിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ടോംസി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ആദ്യം ഒന്ന് കേക്ക് കേക്ക് പ്ലീസ്, ഒന്ന് കേക്ക്. ഒന്ന് കൊണക്ക് ഒരു കാര്യം അറിയത്തില്ല, ഒരു കാര്യം അറിയത്തില്ല, ഒരു മന്ദബുദ്ധിയെ പോലെ പറിച്ചു നടന്നു.
അതാണ് ഈ ചോദിക്കുന്നത്. അല്ല എം കെ
അല്ല, അങ്ങനെ പറയുന്നത് അദ്ദേഹത്തെ മന്ദബുദ്ധി എന്ന് വിളിക്കുന്നത്, അദ്ദേഹം ബുദ്ധിമാനാണ്. നിങ്ങളെ പോലെ അല്ല, മന്ദബുദ്ധിയല്ല.
എം കെ ആദത്തിന് മുമ്പ് മനുഷ്യരില്ല എന്ന് താങ്കൾ എന്തുകൊണ്ടാണ് വാശി പിടിക്കുന്നത്?
പറയട്ടെ.
അതൊന്ന് പറയാമോ?
വിശ്വസിക്കാനുള്ള ഒത്ത തെളിവില്ല, തെളിവുണ്ടെങ്കിൽ വെച്ചോ.
അത് തെളിവ് തരാമെന്നേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് തെളിവുണ്ട്, എനിക്ക് തെളിവുണ്ട്, എനിക്ക് തെളിവുണ്ട് എം കെ.
മാത്രമല്ല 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 കേക്ക് ടോംസി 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 ടോംസി, ഞാൻ പറയാം, കേൾക്ക് കേൾക്ക്.
അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. താങ്കൾക്ക് തെളിവില്ല, താങ്കൾക്ക് തെളിവില്ല, പക്ഷെ എനിക്ക് തെളിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ടോംസി ടോംസി മിണ്ടായിരുന്നു, ഞാൻ പറയാം. അതായത് ആസാൻ ഇവിടെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഒരു പ്രസ്താവന വെച്ചു. ആദാം ഹവ്വ, ഹവ്വയ്ക്ക് മുൻപ് ജനങ്ങളുണ്ട്, അവരെ ഒരു സമൂഹത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു.
ഉണ്ട്, ആണല്ലേ സമൂഹം ഉണ്ട്, എം കെ ഉണ്ട്.
കേൾക്കണേ ചുമ്മാ.
എടാ ടോംസിയുടെ അല്ല എന്റെ ചർച്ച, എന്തൊരു കഷ്ടം അയാള്.
ഇല്ലെന്ന് എന്ത് എന്തിനാണ് ഇല്ലെന്ന് എങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ പറ്റുന്നത്? ഉണ്ട്, മനുഷ്യരുണ്ടായിരുന്നു. എന്തിനാണ് നമ്മൾ അങ്ങനെ
ശരി ആയിക്കോട്ടെ സാർ, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഉണ്ടാകണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ലെന്ന് ഇല്ലെന്ന് നമ്മൾ ഇല്ലെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ബൈബിളിനെ അത് കള്ള
കേൾക്ക്, ഞാൻ പറയുന്ന വാദം ഒന്ന് പൂർത്തീകരിക്കട്ടെ ടോംസി. ടോംസി, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടോ. എന്റെ തൊണ്ട തൊണ്ട പ്രശ്നമാണ്, എനിക്ക് ചുമയൊക്കെ ഉണ്ട്, മിണ്ടാതിരിക്കുക, ഒന്ന് കേക്ക്, ഞാൻ പൂർണ്ണം ഒന്ന് കേക്ക്, ഒരു ഒറ്റ മിനിറ്റല്ലേ എഴുതാൻ എടുക്കുന്നുള്ളൂ. അതായത് ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം, ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ആൾക്കാർ അതിന് മുൻപുണ്ടെങ്കിൽ എനിക്ക് വിരോധവുമില്ല കേട്ടോ. എനിക്ക് വേണ്ടത് വിശ്വ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തെളിവാണ്. ആ തെളിവ് തരേണ്ട ഉത്തരവാദിത്തം ഈ ആദാമിന് മുൻപ് ആൾക്കാരുണ്ട് എന്ന് പറയുന്ന ആൾക്കാര് അത് പറയുക മാത്രമല്ല, ഈ ആദാം ഹവ്വയെയും ഇട കേൾക്കണേ, ഇപ്പൊ നിർത്താന്ന്, ഇപ്പൊ നിർത്തണേ.
അതിന് തെളിവ് തരാവുന്ന എം കെ അതിനകത്ത് തെളിവ് തരാൻ ബൈബിളിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. പിന്നെന്തിനാണ് ഈ തെളിവ് അന്വേഷിച്ച് നടക്കുന്നത്?
ഏ ടോംസി, ഈ ഈ ആസാൻ പറഞ്ഞു ആദാം ഹവ്വയെയും ഒരു സമൂഹത്തിൽ നിന്ന് ദൈവം തെരഞ്ഞെടുത്തു എന്നതാണ്.
കറക്റ്റാണ്, കറക്റ്റാണ് എം കെ, കറക്റ്റാണ്.
ഇത് ഏത് അധ്യായത്തിലെ ഏത് വാക്യമാണ് ദൈവം ആദാമിനെയും?
ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ആദത്തിനെ ഉണ്ടാക്കി.
അവൻ എന്തൊരു കഷ്ടം, എന്തൊരു ദുരന്തം ആലോചിച്ചത്,
K M K M K M K ഒരു സെക്കൻഡ്, എം കെ ഒരു സെക്കൻഡ്. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ആദത്തിനെ ഉണ്ടാക്കി.
ടോംസി, അദ്ദേഹം പറഞ്ഞു തീരട്ടെ ടോംസി ബ്രദറെ.
അതിന്റെ അർത്ഥം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും അല്ലാത്ത കുറെ മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്തൊരു കഷ്ടം ആലോചിച്ചത്. ഇവിടെ മോഡറേറ്റർമാർ ആരും ഇല്ലേ? ചത്തതല്ലാതെ
അതുകൊണ്ടാണ് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എഴുതിയത്. അതാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ മോഡറേറ്റർമാർ ആരും ഇല്ലേ?
തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലാത്ത കുറെ മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എഴുതിയത്.
സീവനെ, റൂൾസേ, ഹലോ
അത് അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്.
സീവനെ, എനിക്ക് ഈ ടോംസിയുമായിട്ട് ചർച്ചയില്ല കേട്ടോ.
ബാക്കിയുള്ളവര് ബാക്കിയുള്ളവരൊക്കെ ഈ മനുഷ്യന്റെ രൂപമല്ലേ?
ഈ ടോംസിയുമായിട്ട്
ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് ഉണ്ടാക്കിയത് എങ്കിൽ മറ്റുള്ളവർ ഏത് സാ- ഏത് രൂപത്തിലാണ് ഉണ്ടാക്കിയത്?
ഇല്ല, എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ അവിടെ
ഇവിടെ പണ്ടുണ്ടായിരുന്ന ആൾക്കാർ.
അത് പറയാം, അത് പറയാം.
മനുഷ്യന്റെ സാദൃശ്യത്തിലല്ലാത്ത ദൈവ
ഞാൻ ടോമസ് പറയുന്നത്
ആ കണ്ടോ കണ്ടോ, വിഷയം മാറ്റി വിഷയം മാറ്റി പോകാനുള്ള ആസാന് ഭയങ്കര വ്യഗ്രതയാ.
സ്വഭാവം ഇല്ലാത്ത മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു. ദൈവ സ്വഭാവം, ദൈവത്തിന്റെ സ്വഭാവം ഇല്ലാത്ത മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു.
പറഞ്ഞ ഒരു പ്രസ്താവനയ്ക്ക് തെളിവ് തരാതെ ആസാനെ ഒരു റൂമും പൂട്ടി വാദം മു- മുടക്കി വെച്ചിട്ട് വെറുതെ വേറെ പണി നോക്കും ആസാനെ.
പ്രാകൃതരായിട്ടുള്ള മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇതിനകത്ത് ഒരൊറ്റ കാര്യം പറയാം, ഒറ്റ കാര്യം പറയാം.
ഒരു വാ- ഒ- അല്ല, ഒരു ഒരു പ്രസ്താവനയ്ക്ക് പറഞ്ഞ ഒരു പ്രസ്താവനയ്ക്ക് തെളിവില്ലെങ്കിൽ കളിക്കാൻ വരരുത് ആസാനെ.
ബൈബിളില് മനുഷ്യനെ ആ, മാം, ഒറ്റ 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 സെക്കൻഡ്, ഒറ്റ
ബൈബിളിനകത്ത്
സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇതിനകത്ത് ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് നിൽക്കുക.
ഞാൻ ഒന്നുകൂടെ അവിടെ
ഇതിനകത്ത് ഞാൻ ഈ ബൈബിളിലും മ- ഇത് ബൈബിളിലും ഖുർആനിലും ഒക്കെ ഈ കാര്യത്തിൽ ഒരേ സാമ്യമാണ് ഞാൻ കാണുന്നത്. ഖുർആനിലും പറയുന്നത് ഇങ്ങനെയാണ്, ഇന്നി ജാഹിലിൻ ഫിൽ അർളി ഖലീഫ, ഞാൻ മനുഷ്യൻ ഭൂമിയിൽ ഒരു പ്രതിനിധി.
ഖുറാൻ ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഞാൻ പറയാം, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ പറയട്ടെ ഒരേ രീതിയിലാണ് പറയുന്നത്.
ബൈബിൾ എന്തിനാണ് ഈ ഖുറാനെ അതിനകത്ത് കൊണ്ട് കയറ്റാൻ ശ്രമിക്കുന്നത്?
അല്ല, ഞാൻ പറ- ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം പറയാലോ.
എന്തിനാണ് ഈ ഖുറാനെ അതിനകത്ത് കൊണ്ട് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത്?
അ- അല്ല, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് അല്ലല്ല ടോമസ്, അത് അസഞ്ചി ഒബ്ജക്റ്റ് ഇവിടെ അങ്ങനെ ഹെഡിങ് അങ്ങനെ ഇട്ടിട്ടില്ലല്ലോ.
അല്ല, ഇവിടെ ഖുറാനെ ഞങ്ങൾ ഇവിടെ ഖുറാനെ കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നില്ല. ഇവിടെ ഖുറാനെ കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നില്ലല്ലോ.
അസഞ്ചി ഒബ്ജക്റ്റ് അല്ല അല്ല അല്ല, അസഞ്ചി ഒബ്ജക്റ്റ്, അസഞ്ചി ഒബ്ജക്റ്റ് ഞാൻ പറയില്ല, അല്ലെങ്കിൽ അസ- അല്ലെങ്കിൽ ഞാൻ പറയും, അല്ലെങ്കിൽ
ഖുറാൻ നിങ്ങളുടെ കൈ വെച്ചോളൂ. അല്ല, എന്തിനാണ് ഇതിനിടയ്ക്ക് ഖുറാനെ കൊണ്ട് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത്?
അദ്ദേഹം പറയട്ടെ, ടോം സാറെ പറയട്ടെ, ടോം സാറെ അദ്ദേഹം ഒന്ന് പറയട്ടെ, ഒരു ആശയം പറഞ്ഞോട്ടെ.
ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത് ഇന്നി ജായാലും മനുഷ്യരെ ഭൂമിയിലാക്കുക എന്നാ പറയുന്നത്. എന്നിട്ട് ആദമിനെ നാം സൃഷ്ടിച്ചു. ആ ആദമിൽ നിന്ന് തന്നെ വഹലക മിൻഹാ സൗജഹ, ആദമിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ഇണയെയും സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. നാം ഇത് ഖുർ- ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്. ബൈബിളിലും അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്റെ എന്റെ അറിവ്. അതുകൊണ്ട് ടെക്സ്റ്റിനെതിരിൽ സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇല്ല, ടെക്സ്റ്റ് അത് ബൈബിളും ഖുറാനുമായിട്ട് ഒരു ബന്ധമില്ല.
നിങ്ങൾ അത് അത് പോ- അങ്ങനെ അത് അങ്ങനെ നിങ്ങൾ ടെക്സ്റ്റിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെക്സ്റ്റിനെതിരായി ടെക്സ്റ്റിലേക്ക് അവിടെ തള്ളുന്നേ ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല ടെക്സ്റ്റ് തള്ളുന്നത്.
വെറുതെ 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 ഹോമോസപ്പിയനെ വെറുതെ കൊണ്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കണ്ട, നടക്കില്ല. നടക്കില്ല ഹോമോസാപ്പിയനെ.
അങ്ങനെ ന്യായീകരിക്കുന്നത് ശരിയാണ് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ ഖുറാനും ബൈബിളും കൂട്ടിക്കെട്ടാൻ നിങ്ങൾ ശ്രമിക്കണ്ട, നടക്കില്ല, നടക്കില്ല.
നിങ്ങൾ എവിടെ എത്താൻ പറ്റുമോ നിങ്ങൾക്ക്? എവിടെ എത്തില്ല നിങ്ങൾ. ബേസിക് തള്ളുകയാണ്.
ഖുറാനും ബൈബിളും കൂട്ടിക്കെട്ടാൻ ശ്രമിക്കണ്ട, നടക്കില്ല.
ഞാൻ കൂട്ടിക്കെട്ടും, ഞാൻ കൂട്ടിക്കെട്ടുന്ന ആളാണ്. ഞാൻ ഈ ലോകത്തെ എല്ലാ വേദങ്ങളെയും ഖുറാനും കൂട്ടി ഞാൻ അതാണ്, ഞാൻ അതാണ് എല്ലാ വേദങ്ങളെയും
നിങ്ങൾ നിങ്ങൾ ഈ ഖുറാനെ ഇതിനകത്ത് കൊണ്ട് കൂട്ടി നിങ്ങൾ അതാണ്,
ആശാ, ഞാനൊരു മിനിറ്റ് ഒന്ന് എടുത്തോട്ടെ.
കൂട്ടിക്കെട്ടുന്ന ആളാണ്.
ആയിക്കോളൂ. നിങ്ങൾ എന്ത് വിശ്വസിക്കണം എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്. We don't care, we don't care. നിങ്ങൾ ഖുറാനകത്ത് എന്ത് കോപ്പായിട്ട് വിശ്വസിക്കണമെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് ഇമ്പോർട്ടന്റ് അല്ല.
ആണ് സാരഗ്രഹി വന്നിട്ടുണ്ട്. നമ്മ- ഇച്ചിരി അദ്ദേഹം ഒന്ന് പറയട്ടെ. സാരഗ്രഹി
നിങ്ങൾ എന്ത് വിശ്വസിച്ചോന്നേ.
നിങ്ങൾ വിശ്വസിച്ചു, അത് നിങ്ങളുടെ കാര്യം. ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കാൻ കാരണം അത് ഖുറാനെ വിശ്വാസം അങ്ങനെയാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ്
തോമസ് തോമസ്
മനുഷ്യൻ ഖുറാനെ കാണാൻ ശ്രമിക്കും.
വിശ്വസിക്കേണ്ടത്, അങ്ങനെ വിശ്വസിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ വിശ്വസിക്കും. ഞാൻ ബൈബിള് കളവാണെന്നോ ബൈബിള് പിന്നെ ഖുറാനോട് ബന്ധമില്ലാത്ത വേദഗ്രന്ഥാണെന്നോ എന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല.
അല്ല ഹോമോസാപ്പിയൻ, ഞങ്ങളാരും ഖുറാൻ ഞങ്ങൾ ബൈബിൾ കൊണ്ട് ഖുറാനകത്ത് ഹോമോസാപ്പിയനെ
ഞാൻ അങ്ങനെ വിശ്വസിക്കില്ല. ഒരു Muslim വിശ്വസിക്കാൻ ബാധ്യമല്ല.
തോമസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തോമസ് ഒരു മിനിറ്റ്.
ഞങ്ങള് ബൈബിൾ കൊണ്ടുവന്ന് ഖുറാനകത്ത് സ് കാണാൻ ശ്രമിക്കുന്നില്ലല്ലോ. ഞങ്ങൾ കൊണ്ട്
അത് പോട്ടെ, അത് വിട് വിട്.
പക്ഷേ നിങ്ങൾ ആ ടെക്സ്റ്റിനെ
അവരങ്ങനല്ലോ.
ഞങ്ങള്
പൂർണ്ണമായിട്ട് ആ
തോമസേ,
ബൈബിൾ അല്ല തോറ കൊണ്ടുവന്നിട്ട്
വേഴ്സിനെ മുഴുവൻ തള്ളിക്കൊണ്ടാണ് നിങ്ങൾ ടെക്സ്റ്റ് പറയുന്നത് എങ്കിൽ
അത് വിട്.
ഖുറാനകത്തുണ്ടോ ഇല്ലയോ ഞങ്ങൾ നോക്കാൻ
അതെനിക്ക് അറിയില്ല.
തോമസേ, തോമസ് ഒരു മിനിറ്റ്.
അങ്ങനത്തെ വാർത്ത ഖുറാനെ ഞാൻ അതിനെ അംഗീകരിക്കില്ല.
പിന്നെ
കാരണം ബൈബിൾ എന്റെ വേദഗ്രന്ഥമാണ്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഖുറാൻ എന്തിനാണ് കൊണ്ട് ബൈബിളിനകത്ത് ഗുരു കൊണ്ട് കൂട്ടിക്കയറ്റാൻ ശ്രമിക്കുന്നത് എന്തിനാ?
രണ്ടുപേരും വിട്. ആ, രണ്ടുപേരും വിട് സാർ. അത് വിട്, വിട്, വിട്. ഞാനിവിടെ ഷിബിജാനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഷിബിജായ, ഞാൻ ഇവിടെ തർക്കം നടക്കുന്നത്, ചർച്ച നടക്കുന്നത് ഷിബിജാ ഇപ്പം വന്നതുകൊണ്ടാണ്. ഒന്നും കൂടെ അതിനകത്ത് ഞാൻ ഫ്രെയിം ചെയ്ത് പറയാം. ഷിബിജാൻ ഇവിടെ നട
പിന്നെ
അംഗീകരിക്കില്ല. കാരണം ബൈബിൾ എന്റെ വേദഗ്രന്ഥമാണ്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഖുറാൻ എന്തിനാണ് കൊണ്ട് ബൈബിളിനകത്ത് ഗുരു കൊണ്ട് കൂട്ടിക്കയറ്റാൻ ശ്രമിക്കുന്നത് എന്തിനാ?
രണ്ടുപേരും വിട്. ആ, രണ്ടുപേരും വിട് സാർ. അത് വിട്, വിട്, വിട്. ഞാനിവിടെ ഷിബിജാനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഷിബിജായ, ഞാൻ ഇവിടെ തർക്കം നടക്കുന്നത്, ചർച്ച നടന്നത് ഷിബിജാ ഇപ്പം വന്നതുകൊണ്ടാണ്. ഒന്നും കൂടെ അതിനകത്ത് ഞാൻ ഫ്രെയിം ചെയ്ത് പറയാം. ഷിബിജാൻ ഇവിടെ നട ഞാനിവിടെ പറഞ്ഞത് ആദം അവമാർക്ക് കുട്ടികളുണ്ടായി. ആ കയ്യിനെ ഹാബേല് അല്ല ഹ- ഹാബേലിനെ കയ്യും കൊന്നു. എന്നിട്ട് കയ്യിന് ഓടിപ്പോയി. ആ, എവിടേക്കാണ് ഓടിപ്പോയത്? നോദ് ദേശത്തേക്കാണ് ഓടിപ്പോയെന്ന് വ്യക്തമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അവിടെ പോയി അദ്ദേഹം ഭാര്യ എടുത്തതായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു ചോദ്യം ഇവിടെ എം കെ ചോദിക്കുന്നത്, ആദം അവന്മാരാണോ ഭൂമിയിലെ ആദ്യത്തെ പേഴ്സൺസ്, അഥവാ അതിനു മുമ്പ് മനുഷ്യരുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. സാരഗ്രഹ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഒന്ന് മനസ്സി ഒന്ന് ഒന്ന് പറയാമോ? ശരിയാണെങ്കിൽ തെറ്റാണെങ്കിലും താങ്കൾ തീർത്തും പറയുക.
എന്റെ വാദ പ്രസ്താവന തന്നെ ബൈബിളിന്റെ അടിസ്ഥാനത്തില് ആദാം ഹവ്വയാണ്.
താങ്കളോടാണോ സാറേ ചോദിച്ചത്? താങ്കളോടാണോ ചോദിച്ചത്?
അല്ല, ഞാൻ പറഞ്ഞത് അനുസരിച്ച് ഞാൻ പറഞ്ഞ അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് തെറ്റായിട്ടാ ഞാൻ പറഞ്ഞത് തെറ്റായിട്ടാ നിങ്ങൾ പറഞ്ഞത്.
താങ്കളോടാണോ ചോദിച്ചത്? താങ്കളോടാണോ ചോദിച്ചത്? എടോ, താങ്കളോടാണോ ചോദിച്ചത്? മൈക്ക് മൂട്ടി ചെയ്യണോ? എടോ, മൈക്ക് മൂട്ടി ചെയ്യണോ? മൂട്ടി ചെയ്യണോ?
ഞാൻ എനിക്ക് അങ്ങനെ ഒരു ചോദ്യം ഇല്ലെന്ന്.
എടോ, മൂട്ടി അങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഞാൻ ഞാൻ ചോദിച്ചതാ.
എനിക്ക് ആ ആദ്യ മനുഷ്യൻ ആദ്യ മനുഷ്യൻ ആദാമും ഹവ്വയും.
ഇയാളെ ഇയാളെ മൂട്ടി ചെയ്യണോ അവിടെ? എടോ, ഇതാ ഞാൻ പറയുന്നത്. ഇയാളെ ഈ- ഈ- ഇടയ്ക്ക് കയറി ഒരാൾക്ക് അവസരം കൊടുക്കുമ്പോൾ കയറി ഒ- ഒ- നട- കയറി ഉണ്ടാക്കരുത് കേട്ടോ.
ആ കള്ളത്തരം കാണിക്കല്ലേ.
ഇയാളുടെ സ്വഭാവം ഇതാണ്. മാന്യമായിട്ട് നടക്കുന്ന ഒരു ചർച്ച കേൾക്കാൻ ആരും ഉണ്ടാക്കുന്നത്. ഒരാളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അയാൾ സംസാരിക്കാൻ തുടങ്ങും, മൈക്കെടുക്കുമ്പോൾ പിന്നെ കിടന്ന് ഇയാള്. ഞാനിവിടെ അവസരം കൊടുത്ത് ഞാൻ വരെ മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. എം സാറേ,
ആ അല്ല, അതെ, നിങ്ങൾ തമ്മിൽ വഴക്ക് വേണ്ട കേട്ടോ. പുള്ളിക്കെന്തെങ്കിലും പറയണ്ട, പറഞ്ഞിട്ട് ഞാൻ പറയാം. അതല്ലേ ശരി, ഇതിനെ വഴക്കുണ്ടാക്കും.
എന്റെ പൊന്ന ചായ ഒരു പ- പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് അദ്ദേഹം പറയുകയാണ്.
ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് സാറേ, അദ്ദേഹം പറഞ്ഞിട്ടല്ല ഞാൻ മൈക്കെടുത്തത് ആശാനെ. അതായത് ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചെന്താണ് അദ്ദേഹം ചോദിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു ചോദ്യമില്ല. വചനാടിസ്ഥാനത്തിൽ ആദാം ഹവ്വയാണ്, ആ ആദാമിനെയാണ് ആദ്യം സൃഷ്ടിച്ചത്, അതിന് മുൻപ് മനുഷ്യരില്ല എന്നാണ് എന്റെ വിശ്വാസം. എനിക്കൊരു ചോദ്യമില്ല. അത് വാ- അത് ആ, എന്താ അങ്ങനെ അങ്ങനെ അല്ല എന്ന് ഒരു പ്രസ്താവന വെക്കേണ്ടത് നിങ്ങളാണ്. അങ്ങനെ പ്രസ്താവന ഉണ്ടെങ്കിൽ വെച്ചോ, അല്ലെങ്കിൽ ആശാൻ പറഞ്ഞു ആ ഒരു കൂട്ടം സമൂഹ ഒരു ജനക്കൂട്ടത്തിൽ നിന്ന് ആദാമിനെ ഹവ്വയെയും ദൈവം തെരഞ്ഞെടുത്തു. അതിന് തെളിവാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അതിന് തെളിവ് വെച്ചാൽ മതി, എനിക്ക് ചോദ്യമില്ല. ഓക്കെ.
ഇത് മ്യൂട്ട് ചെയ്യ്. ഇനി ഇടയ്ക്ക് കയറരുത്.
ഇനി അ- അ- ഇനി ശർക്കര മറുപടി പറ.
ബൈബിള് ഈ നരവംശാസ്ത്രം പഠിപ്പിക്കുന്ന പുസ്തകം, ബയോളജി പഠിപ്പിക്കുന്ന പുസ്തകം, ഫിസിക്സ് പഠിപ്പിക്കുന്ന പുസ്തകം, കെമിസ്ട്രി പഠിപ്പിക്കുന്ന പുസ്തകം ഒന്നും അല്ല. ഇത് ആദ്യം ബൈബിൾ ഒരു ഫിലോസഫി ആൻഡ് തിയോളജി ആണ് ബൈബിളിൽ നമ്മൾ എടുക്കുന്നത്. അതിന് പകരം അതിൽ നിന്ന് ഫിസിക്സ് പഠിക്കാനൊക്കെ ഉപയോഗിക്കുമ്പം നമുക്ക് കുഴപ്പം വരും. ബൈബിളിലെ ദൈവം മനുഷ്യനുമായിട്ടുള്ള പ്രവർത്തനങ്ങളും കവനന്റുകളുമാണ്. അപ്പൊ ദൈവം മനുഷ്യനുമായിട്ട് പല ബിഗിനിങ് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ബിഗിനിങ് ആണ് എബ്രഹാമിക്ക് ബിഗിനിങ്. അബ്ര അബ്രഹാം ഒന്നുമില്ലാതെ അവിടെ ആ പശ്ചാത്തലമൊന്നും പറയുന്നില്ല. പെട്ടെന്ന് അബ്രഹാമിനെ വിളിക്കുകയാണ്, അബ്രഹാമെ ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. പിന്നെ നമ്മൾ നോക്കുമ്പോൾ നോഹയെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അതിന് മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നോഹയുടെ ബിഗിനിങ്. നോഹ കഴിഞ്ഞാണ് അബ്രഹാമിനെ തെരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മോശയെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ Bible is a book of several beginnings. പിന്നെ ഒടുവിൽ യേശു ക്രിസ്തുവിലൂടെ ഒരു പുതിയ തുടക്കം. അപ്പൊ നമ്മ we can see so many beginnings in the Bible. അപ്പൊ ഈ ബിഗിനിങ്ങുകൾക്കെല്ലാം ഒരു ആമുഖമായിട്ട് ഒരു ബിഗിനിങ് ആണ് ആദമിന്റെ ബിഗിനിങ്. അതായത് ദൈവം തന്റെ രാജ്യത്തെ മനുഷ്യരുടെ ഇടയിൽ സ്ഥാപിക്കാൻ ഏദൻ തോട്ടം എന്നാണ് ആദ്യത്തെ ഇമേജറി കൊടുത്തിരിക്കുന്നത്. ആ ഏദൻ തോട്ടം തന്നെയാണ് ഇന്ന് ക്രിസ്തുവിന്റെ ദൈവരാജ്യം. ഇതെല്ലാം ഒരു ഇമേജറിയാണ്, ദൈ- മനുഷ്യനെ നന്നാക്കാനുള്ള പല പരിശ്രമങ്ങൾ. അപ്പൊ അതിലൊരു പരിശ്രമങ്ങൾക്കെല്ലാം ആമുഖമായി കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോറി മാത്രമാണ് ആദാമിന്റെ സ്റ്റോറി. അല്ലാതെ ആദം എന്ന് പറഞ്ഞ ഒരാൾ മാത്രമല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ രണ്ട് ആദമിനെ അവിടെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ സൃഷ്ടിയെ സംബന്ധിക്കുന്ന ഒരു വിവരണവും, അതേസമയം ആദമിനോട് ചേർന്ന് തോട്ടമുണ്ടാക്കി എന്ന് പറയുമ്പം യൂത ജനതയുടെ പൂർവിക ചരിത്രം അവിടെ അവതരിപ്പിക്കുന്നതേ ഉള്ളൂ. ഇതാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ Bible is not an authentic scientific book. Bible ആ ഉദ്ദേശത്തിലല്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ കണ്ടാൽ മതി. പല തുടക്കങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ ദൈവം മനുഷ്യനുമായിട്ടുള്ള തുടക്കമായിട്ടാണ് ആദമിന്റെ ഹവ്വയുടെ കഥയുള്ളത്.
തുടക്കമല്ലേ? ദൈവവും മനുഷ്യജാതിയുടെ തുടക്കം, അങ്ങനെയല്ലേ അത് ശരി?
നല്ലൊരു എക്സ്പ്ലനേഷൻ ആണ് ജോയിച്ചാൻ തന്നത്.
ആ അതിനു മുൻപ് മനുഷ്യ ജാതി ഉണ്ടെന്ന് വചന തെളിവാ ചോദിക്കുന്നത്.
അത് അത് എന്ത് എന്തുകൊണ്ട് താങ്കൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല?
നിങ്ങളിപ്പോ പറഞ്ഞ അതേ കാര്യം മനുഷ്യന്റെയും ദൈവത്തിന്റെയും ആ ഒരു
അല്ല, ഇതിനകത്തൊരു ഒരു പ്രശ്നം പാസ്റ്റർ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ പാസ്റ്ററെ. ദൈവം മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പലവിധ പ്രശ്- പലവിധ പണികൾ നോക്കുന്നു. അതിലൊരു പണിയാണിതെന്ന് പറഞ്ഞു. അപ്പൊ ദൈവത്തിന് മനുഷ്യനെ നന്നാക്കാൻ പലവിധ പണികൾ നോക്കണമായിരുന്നു, പലവിധ മാർഗങ്ങൾ നോക്കണമായിരുന്നു. അതൊരു ഒരു ഫെയിൽ ആയിപ്പോയ സംഭവമല്ലേ? അങ്ങനത്തെ ഒരു ദൈവമാണെങ്കിൽ അത് ഫെയിൽ ആയ ദൈവം.
ഇല്ല, ഫെയിൽ അല്ലല്ലോ. അതായത് ഇപ്പം എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നില്ലേ? അപ്പം നിങ്ങൾ പറയും ഒരു ദിവസം ഉദിച്ചാൽ മതി, പിന്നെ പിന്നെ ദൈവസൃഷ്ടിയല്ലേ, അപ്പൊ സൂര്യൻ ഉദിച്ചോണ്ടേ ഇരിക്കുന്നു. അതുപോലെ തന്നെ ദൈവപ്രവൃത്തി തുറന്നുകൊണ്ടേ ഇരിക്കുന്നു. ബ്രൂച്ച് മരിച്ചാലും ഞാൻ മരിച്ചാലും അത് കഴിഞ്ഞ് വീണ്ടും ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കും.
അല്ല, ഇനി ഇനി ദൈവത്തിന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഇനി പുതിയ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ദൈവത്തിന് മനുഷ്യനെ രക്ഷപ്പെടുത്ത ഒരു പ്ലാനേ ഉള്ളൂ.
അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
എനിക്ക് കേട്ടോ.
ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു കോൺക്രീറ്റ് ബീം പണിയല്ലായിരുന്നു ബ്രൂച്ചി. അങ്ങനെ അതിനെ ഒരെണ്ണേ കാണത്തുള്ളൂ. ഇത് ലിവിങ് റിലേഷൻഷിപ്പ് ആണ്. അപ്പൊ അതിന് പല രീതിയിൽ മാറ്റം വന്നോണ്ടിരിക്കും. ഭാര്യയായിട്ടുള്ള ബന്ധം എന്നും ഒരുപോലെ ആയിരുന്നു.
അതുപോലെയാണ് ദൈവമായിട്ടുള്ള ബന്ധം അല്ലേ?
ആ, അതുപോലെയാ. അങ്ങനെ ബൈബിൾ പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം.
അല്ല, പക്ഷെ ദൈവ പക്ഷെ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പം മനുഷ്യൻ തമ്മിലുള്ള ബന്ധങ്ങളിൽ നമുക്ക് പല വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും. പക്ഷെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോസിബിൾ ആണ്. ദൈവത്തിന്റെ നിയമങ്ങൾ നമ്മൾ പാലിച്ചല്ലേ പറ്റൂ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ ബ്രൂച്ചി.
അങ്ങനെ ഇല്ലെങ്കിൽ നല്ലൊരു കാര്യമാണ്, എനിക്കത് ഇഷ്ടമാണ്. ഈ ആ ഒരു വ്യൂ എനിക്കിഷ്ടം. പക്ഷേ ഇവിടെ പലരും പറയുന്നത് ദൈവം ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്, ആ ദൈവത്തെ മാത്രമേ നമ്മൾ ആരാധിക്കാവൂ, ഒരു വിട്ടുവീഴ്ചയില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ദൈവം കൊടുത്ത കമാൻഡ്മെന്റ്സ് ഒക്കെ നമ്മൾ പാലിക്കേണ്ടി.
ആ, ഒക്കെ ന്യായപ്രമാണം.
ആ കമന്റ്മെന്റ് അതുകൊണ്ട് ഞങ്ങൾക്ക് തരില്ല.
അത് റിലീജിയസ് എക്സ്ക്ലൂസീവിസം ആണ് ബ്രൂച്ചി. മനസ്സിലായോ?